Hi all, welcome back to my channel. പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ lunchrecipes എന്തൊക്കെയാണെന്ന് നോക്കാം. ഇന്ന് നമുക്ക് കിട്ടിയിട്ടുള്ളത് വാളമീനാണ്. അപ്പോൾ ഇതാ വാളമീനൊക്കെ ഒന്ന് ഞാൻ എടുത്തിട്ട് നന്നായിട്ട് ക്ലീൻ ചെയ്തൊന്ന് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. കറിക്കും ഫ്രൈക്കൊക്കെ വേണ്ടിയിട്ടൊന്ന് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള മീനിലോട്ട് ഞാൻ ജസ്റ്റ് നടുക്കൊന്ന് ഒരു വരയും കൂടി ഇട്ടിട്ടാണ് കേട്ടോ എടുക്കുന്നത്. ജസ്റ്റ് കത്തി കൊണ്ടൊന്ന് മുറിച്ച് കൊടുത്തതാണ്, മസാലയ്ക്കുള്ളിൽ നന്നായിട്ട് പിടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് നമുക്ക് ആവശ്യത്തിനുള്ള മീൻ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു 0.75 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു 10-15ഓളം പീസുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇതിലേക്ക് ഒരു 1.5 ടീസ്പൂണോളം പെരിഞ്ജീരകത്തിൻ്റെ പൊടിയാണ്. മല്ലിപ്പൊടി ചേർക്കാറില്ല ഫ്രൈ ആക്കാൻ വേണ്ടിയിട്ട്, പെരിഞ്ജീരകത്തിൻ്റെ പൊടി തന്നെയാണ് കേട്ടോ ചേർക്കുന്നത്. കഴുകി വെറുതെ ഉണക്കി പൊടിച്ച് വെച്ചിട്ടുള്ള ആ ഒരു പെരിഞ്ജീരകത്തിൻ്റെ പൊടിയാണ്. അതുപോലെ തന്നെ മുളക്, Kashmiri plus normal chilli powder, mixed പൗഡറാണ് കേട്ടോ. 1-2 ടീസ്പൂൺ വെള്ളവും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് മസാല പിടിക്കാനായിട്ട് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് കറി തയ്യാറാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഒരു കടായിലോട്ടൊരു 3/4 ടീസ്പൂണോളം ഉലുവ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിലേക്ക് ഒരു ടീസ്പൂൺ കുരുമുളകാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇത് ഇത്രയും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് 2-3 തണ്ട് കറിവേപ്പില കുറച്ച് കൂടുതലായിട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ, നല്ല ടേസ്റ്റാണ് കേട്ടോ കറിക്ക്. അപ്പം ആ ഒരു കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഫ്ലെയിം ഒന്ന് കുറച്ചിട്ടോ കൂട്ടിയിട്ടൊക്കെ വെച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തിട്ടെടുക്കാം. ഇനി പൊടികൾ ചേർക്കുന്ന സമയത്ത് ഫ്ലെയിം നല്ലോണം ഒന്ന് കുറച്ചിട്ട് അതിലേക്ക് ഒരു 1/2 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും 2 ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു 2 ടേബിൾ സ്പൂൺ മുളക് പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. Kashmiri plus normal chilli powder മിക്സാണ് കേട്ടോ അത്. അത് ഇത്രയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഫ്ലെയിം നല്ലോണം കുറച്ച് വെച്ച് ജസ്റ്റ് ഒന്ന് വറുത്തെടുക്കാം. പൊടികൾ കരിഞ്ഞു പോകാതെ ഒന്ന് ശ്രദ്ധിക്കണേ. കഴിഞ്ഞ വീഡിയോയിൽ കരിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇത് ഞാൻ കറക്റ്റായിട്ട് ചെയ്തിട്ടുണ്ട്. എന്തായിരുന്നാലും ജസ്റ്റ് നല്ലോണം ഒന്ന് ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് നല്ല രീതിയിലൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ ആ ഒരു പൊടികളുടെ ഒരു പച്ച ചുവന്ന് മാറി വരുന്ന സമയത്ത് നമുക്കിനി ഇതിലേക്ക് ഒരു 10-12ഓളം ചെറിയ ഉള്ളി ഞാൻ ഒന്ന് തൊലി കളഞ്ഞൊന്ന് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്, അത് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് നമുക്ക് തേങ്ങ കേട്ടോ, ഒരു 3/4 കപ്പോളം തേങ്ങ ചിരകിയതാണ്, അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടെല്ലാം കൂടെ ഒന്ന് വറുത്തെടുക്കാം. ജസ്റ്റ് ഒന്ന് ഒരു പച്ച ചുവ മാറാൻ വേണ്ടിയിട്ടാണ്. ഒരുപാട് സമയം നമ്മൾ തേങ്ങ ഇതിലേക്ക് മുപ്പിച്ചെടുക്കേണ്ട ആവശ്യമില്ല. ഒന്നെങ്കിൽ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ആ ഒരു തേങ്ങ ചേർത്തിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്താലും മതി. അല്ലെങ്കിൽ ഫ്ലെയിം നല്ലോണം കുറച്ച് വെച്ചിട്ട് ജസ്റ്റ് ആ ഒരു പൊടികളും തേങ്ങയെല്ലാം കൂടെ ഒന്ന് മിക്സ് ആയി വരണം, അത്രയും മതി കേട്ടോ. എന്നിട്ട് ഞാൻ അത് ആ ഒരു മിക്സിയിലെ ജാറിലേക്ക് മാറ്റി വെള്ളം ഒഴിച്ചിട്ടൊന്ന് അരച്ചെടുക്കുന്നുണ്ട്. ഇനി കറി വെക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു നമ്മുടെ ഒരു കറി വയ്ക്കുന്ന ഒരു മൺചട്ടിയിലോട്ട് ആവശ്യമുള്ള മീൻ ഞാൻ എടുത്തിട്ടുണ്ട്. ആവശ്യമില്ല, ഒരു തലയും വാലും പിന്നെ കുറച്ച് മീനൊക്കെ ആയിട്ട് പീസസൊക്കെ ആയിട്ട് എടുത്തിട്ടുണ്ട്. ഒരു 10-15ഓളം ഉണ്ടാവും കേട്ടോ എല്ലാം കൂടെ. ഇതിലേക്ക് ഒരു തക്കാളിയും 2-3 പച്ചമുളകും 1-2 തണ്ട് കറിവേപ്പില, ആവശ്യത്തിന് ഉപ്പ്, ചെറിയൊരു നാരങ്ങ വലുപ്പത്തിന് പുളിയൊന്ന് വെള്ളം ഒഴിച്ചൊന്ന് സോക്ക് ചെയ്ത് വെച്ചതാണ്. അതിൻ്റെ കുരുവും മറ്റ് വേസ്റ്റൊന്നും വീഴാത്ത രീതിയിലൊന്ന് പിഴിഞ്ഞ് അതും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മളത് അരച്ച് വെച്ചിട്ടുള്ള അരപ്പ്, അതുപോലെ തന്നെ ഈ ഒരു കറി വെക്കുന്ന സമയത്തെ അരപ്പ് ഒരുപാട് അങ്ങ് ഫൈനായിട്ട് അരച്ചെടുക്കണം, ചെറിയൊരു തരിതരിപ്പ് വേണം കേട്ടോ, ചെറുതായിട്ടേ, എന്നാൽ അരിഞ്ഞു പോകാതെ ഇരിക്കാൻ പാടില്ല. ആ ഒരു പാകത്തിൽ വേണം അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഇതിലേക്ക് ഒരു 2 തൊട്ട് 3 കപ്പ് വരെയൊക്കെ ആകാം വെള്ളവും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്കൊന്ന് അടച്ച് വെച്ചിട്ട് നല്ല രീതിയിലൊരു 10 തൊട്ട് 15 മിനിറ്റ് വരെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഈ വാളമീൻ പെട്ടെന്ന് പൊടിഞ്ഞു പോകും, പെട്ടെന്ന് റെഡിയായി കുക്കായി കിട്ടും കേട്ടോ. അപ്പം അതനുസരിച്ചിട്ട് നമുക്കിതൊന്ന് തിളപ്പിച്ചൊന്ന് വേവിച്ചിട്ടെടുക്കാം. നല്ല ഫ്ലേവറായിട്ടുള്ളൊരു കറിയാണ് ഇത്.
ചെറിയൊരു ടിപ്പും കൂടെ പറഞ്ഞുതരാം. ഈ ഒരു വാളമീൻ പൊതുവെ നമ്മളിങ്ങനെ കറി വെക്കുമ്പം ആ ഒരു മീനിനായിരിക്കും കൂടുതൽ ടേസ്റ്റ്. കറിക്ക് അത്ര ടേസ്റ്റ് ഉണ്ടാവാൻ വളരെ ചാൻസ് കുറവാണ് കേട്ടോ. നമ്മളത് പുളിയും മുളകും പൊറുത്ത് ആ ഒരു ടൈപ്പിൽ കറി വെക്കാറുണ്ട്. പിന്നെ ഇതുപോലെ മല്ലിയും മുളകും വറുത്തിട്ട് പച്ച തേങ്ങ അരച്ച് ഈ ഒരു മീൻ കറി തയ്യാറാക്കി എടുക്കാറുണ്ട്. അപ്പം ഞാൻ അതൊന്ന് അടച്ചൊന്ന് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ജസ്റ്റ് അതൊന്ന് തിളച്ച് വരട്ടെ. കറി നന്നായിട്ട് ഇതാ തിളച്ചൊന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ തന്നെ നല്ലൊരു ഫ്ലേവറുണ്ട് കറിക്ക്, ഒരു മണമൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ ഒരു മീനിനാണ് കൂടുതൽ ടേസ്റ്റ് തോന്നിയിട്ടുള്ളത് എനിക്ക്. ആ ഒരു കറി കഴിക്കുന്നതിന് എപ്പോഴും എനിക്ക് ഈ ഒരു വാളമീൻ ഫ്രൈ ആക്കുന്നതിനോടാണ് കൂടുതൽ താല്പര്യം. മുന്നേക്കാണെന്നുണ്ടെങ്കിൽ എപ്പോഴും ഫ്രൈ മാത്രമാണ് തയ്യാറാക്കിയെടുക്കുന്നത്. പിന്നെ ഇപ്പോൾ എപ്പോഴാണ് കേട്ടോ കറി വെച്ച് തുടങ്ങിയിട്ടുള്ളത്. പുളിയും മുളകും വെക്കാനൊക്കെ മുളക് മാത്രം തേങ്ങ ചേർക്കാതെ മുളക് അരച്ചിട്ട് വെക്കാനും നല്ല ടേസ്റ്റുണ്ട്. നമ്മൾ മരച്ചിനിയുടെ കൂടെയൊക്കെ ഉടച്ചെടുത്തിട്ടുള്ള കപ്പയുടെ കൂടെയൊക്കെ കഴിക്കുക അടിപൊളി കോമ്പിനേഷനാണേ. അപ്പോൾ അത് ആ മീൻ കറിയിൽ ഉപ്പും പുളിയൊക്കെ പാകമാണെന്നൊക്കെ ഞാൻ ചെക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. എല്ലാം പാകമായിരുന്നു. അപ്പോൾ അടച്ച് വെച്ചിട്ട് നല്ല രീതിയിൽ തന്നെ ഒന്ന് തിളപ്പിച്ചത് വേവിച്ചിട്ടെടുക്കാം. ആ ഒരു ഫിഷ് ഒന്ന് ഫ്രൈ ആക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു കടായി വെച്ചിട്ട് ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആവശ്യത്തിനനുസരിച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കാം. ഞാൻ അത്രയും മീൻ ഞാൻ ഫ്രൈ ആക്കി എടുക്കാറില്ല കേട്ടോ. കുറച്ച് ഞാൻ ഒന്ന് ഫ്രീസറിലോട്ടൊന്ന് മാറ്റി വെച്ചിട്ട് നമുക്ക് ഇന്നത്തേക്ക് എത്രയാണോ ആവശ്യം അതിനനുസരിച്ചിട്ട് മാത്രമേ ഞാൻ ഒന്ന് ഫ്രൈ ആക്കി എടുക്കാറുള്ളൂ. അപ്പോൾ നമുക്ക് ഈ ഒരു മീൻ കഷ്ണങ്ങൾ ഇതിലേക്ക് വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് ഒരു 5-6 അല്ലി വെളുത്തുള്ളി ജസ്റ്റ് ഒന്ന് തൊലിയോട് കൂടി തന്നെ എടുത്തിട്ട് നന്നായിട്ടൊന്ന് കഴുകിയിട്ടൊന്ന് ഇടിയിലിട്ടൊന്ന് ചതച്ചിട്ട് അതും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു ഒന്നോ രണ്ടോ തണ്ട് കറിവേപ്പിലയും കൂടെ ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അതൊന്ന് റെഡിയായി വരട്ടെ. ആ ഒരു ടൈം കൊണ്ട് ഒരു മിക്സഡ് വെജിറ്റബിൾ തോരനുള്ള പരിപാടി എന്തൊക്കെയാണെന്ന് നോക്കാം. ഞാൻ അപ്പോൾ അതിലേക്ക് ഞാൻ ഒരു ഉരുളക്കിഴങ്ങ്, അത്യാവശ്യം വലിപ്പമുള്ള ഒരു ഉരുളക്കിഴങ്ങും ഒരു ക്യാരറ്റും, ഇതൊക്കെ ബാക്കി വന്നിട്ടുള്ള പച്ചക്കറിയാണ്, വേറെ പച്ചക്കറികളൊന്നുമില്ല. ജസ്റ്റ് ഉള്ളത് വെച്ചിട്ട് ഒരു തോരൻ തട്ടിക്കൂട്ടുന്നതാണ് കേട്ടോ. പിന്നെ ഒരു ക്യാരറ്റും ഒരു ഉരുളക്കിഴങ്ങും അതുപോലെ തന്നെ 2 വാഴയ്ക്ക, നേന്ത്രം ഏത്തം വാഴയ്ക്കല്ല അതാണ് കേട്ടോ. ജസ്റ്റ് അതെല്ലാം കൂടെ ഒന്ന് ചെറുതായിട്ടൊന്ന് അരിഞ്ഞ് വെള്ളത്തിലേക്ക് ഇട്ട് വെച്ചതാണ്. ഒന്ന് കഴുകിയതിന് ശേഷം ഒരു പാത്രത്തിലേക്ക് വെള്ളം വെച്ച് ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് ഈ ഒരു അരിഞ്ഞു വെച്ചിട്ടുള്ള ആ ഒരു പച്ചക്കറി കഷ്ണങ്ങളൊക്കെ ചേർത്തിട്ട് ജസ്റ്റ് ഒരു 5 മിനിറ്റ് ജസ്റ്റ് ഒന്ന് തിളച്ച് വരണം കേട്ടോ. അത്രയും മാത്രം മതിയേ. ഓവറായിട്ട് കുക്ക് ചെയ്തെടുക്കേണ്ട ആവശ്യമില്ല. ആ ഒരു വാഴക്കയുടെയൊക്കെ ഒരു പശ ഒന്ന് മാറി വരാൻ വേണ്ടിയിട്ട് മാത്രം കേട്ടോ ഞങ്ങൾ തിളപ്പിച്ചൊന്ന് ഊറ്റിയെടുത്തിട്ട് തോരൻ വെക്കുന്നത്. അപ്പോഴും നമ്മൾ സാധാരണ തോരത്തിൻ്റെ രീതിയിലൊന്ന് വിട്ട് വിട്ടൊന്ന് കിടക്കുന്നു, ഇല്ലെങ്കിൽ എല്ലാം കൂടെ ഒന്ന് കുഴഞ്ഞ പാകത്തിന് കിട്ടുള്ളൂ നമ്മൾ ഈ ഒരു വാഴയ്ക്കൊക്കെ ചേർത്തിട്ട് തോരൻ വെക്കുന്ന സമയത്ത്. ഇങ്ങനെ ചെയ്യുമ്പോഴത്തേക്ക് കുറച്ചും കൂടെ കാണാനും ഭംഗിയാണ്. ടേസ്റ്റ് എനിക്കൊന്നും കൂടെ നല്ലതായിട്ട് തോന്നിയിട്ടുണ്ട് കേട്ടോ. അപ്പം അതിൻ്റെ ഒരു ഗുണം പോകും എന്ന് പറയുന്നുണ്ട്, പക്ഷേ എങ്കിലും ഇത് കുറച്ചും കൂടെ ഒന്ന് ടേസ്റ്റിയായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. പിന്നെ ഞാൻ എപ്പോഴോ ഒരു വീഡിയോ കണ്ടതിൽ ഒരു ആയുർവേദപരമായിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ അകത്ത് ഒരു ലേഡി പറഞ്ഞതെന്ന് വെച്ചാൽ, അവർ പറഞ്ഞതെന്ന് വെച്ചാൽ സാധാരണ നമ്മളിങ്ങനെയുള്ള പച്ചക്കറികളൊക്കെ ഇങ്ങനെ വേവിച്ച് ഊറ്റിയിട്ട് വേണം എടുക്കാനെന്ന്. കാരണം എന്തെന്ന് വെച്ചാൽ ഒരു ഗ്യാസ്ട്രിക് ഇഷ്യൂ ഉണ്ടാകാതിരിക്കാൻ ഏറ്റവും നല്ലൊരു ബെസ്റ്റ് ചോയ്സ് എന്നാണ് അവർ പറഞ്ഞത് കേട്ടോ. ഇതിലെത്രത്തോളം നല്ലതാണെന്നുള്ളത് എനിക്ക് അറിഞ്ഞൂടാ. അപ്പം ഞാൻ ജസ്റ്റ് ഈ ഒരു തോരൻ വെക്കുന്നത്, ഈ ഒരു മിക്സഡ് വെജിറ്റബിൾ തോരൻ വെക്കുന്ന സമയത്ത് ഞാനിങ്ങനെയാണ് സാധാരണ ചെയ്യുന്നത് കേട്ടോ. എല്ലാ പച്ചക്കറിയും എപ്പോഴും അങ്ങനെ വേവിച്ച് ഊറ്റിയൊന്നും എടുക്കാറില്ല, ജസ്റ്റ് ഇതുപോലെ തോരൻ വെക്കുന്ന സമയത്ത് മാത്രം. അപ്പം ഞാൻ അതൊരു 5 മിനിറ്റ് തിളപ്പിച്ചിട്ടൊന്ന് ഊറ്റിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് ആ ഒരു സെയിം ചട്ടിയിൽ വെള്ളം കളഞ്ഞിട്ട് അതിലേക്ക് തന്നെ ആ ഒരു വേവിച്ച പച്ചക്കറികൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഒരു 3/4 കപ്പോളം തേങ്ങ ചിരകി ഇതിലോട്ട് 1/2 ടീസ്പൂൺ ജീരകവും 5-6 കാന്താരി മുളക്, വെള്ള കാന്താരി മുളകാണ്, പിന്നെ 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/2 ടീസ്പൂൺ ചെറിയ ജീരകമൊക്കെ ചേർത്തിട്ട് വെളുത്തുള്ളി 3-4 അല്ലി വെളുത്തുള്ളിയും കൂടെ ചേർത്തൊന്ന് ചതച്ച് ആ ഒരു തേങ്ങയുടെ കൂട്ട് അതിൻ്റെ മുകളിലേക്ക് വെച്ച് പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. കുറച്ചൊരു 1/4 കപ്പോളം വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് അടച്ച് വെച്ചിട്ട് അതൊന്ന് നമുക്ക് വേവിച്ചിട്ടെടുക്കാം. ഇതിലേക്ക് നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുള്ള ഒരു വെള്ളമൊക്കെ ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. എന്നിട്ട് നമുക്കിനി ഇതിലേക്ക് വെളിച്ചെണ്ണയിലേക്ക് കടുക്, കറിവേപ്പില, വറ്റൽമുളകൊക്കെ ചേർത്തിട്ടൊന്ന് താളിച്ച് ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് യോജിപ്പിച്ചെടുക്കുന്നുണ്ട്. നല്ല ഫ്ലേവറാണ്, അതുപോലെ തന്നെ നല്ല ടേസ്റ്റാണ് കേട്ടോ ഇങ്ങനെ തോരൻ വെച്ച് കഴിക്കുന്ന സമയത്ത്. നമ്മൾ സാധാരണ ഒരു വാഴയ്ക്ക് ഇങ്ങനെ ഡയറക്റ്റായിട്ട് നമ്മൾ വെച്ചിട്ട് റെഡിയാക്കി കഴിഞ്ഞാൽ എല്ലാം കൂടെ ഒന്ന് ഒട്ടിപ്പിടിച്ചൊരു പാകത്തിനായിരിക്കും കിട്ടുന്നത്. പക്ഷേ ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് എല്ലാം വിട്ട് വിട്ട് ഓരോന്ന് ഓരോ പച്ചക്കറി വീതം ഇങ്ങനെ കിട്ടും കേട്ടോ. അപ്പം എന്തായിരുന്നാലും ഈ രീതിയിലൊന്ന് തയ്യാറാക്കി നോക്കട്ടോ, എന്തായിരുന്നാലും ഇഷ്ടപ്പെടും. ടേസ്റ്റിൻ്റെ കാര്യം ഓക്കെയാണ്, പക്ഷേ ഗുണം എത്രത്തോളം ഉണ്ടെന്നുള്ള എനിക്കുണ്ട്. ചിലരിങ്ങനെ പറയുന്നുണ്ട്, കമൻറ്റിൽ വന്ന് തന്നെ പറയുന്നുണ്ട് വേവിച്ച് ഊറ്റുന്ന സമയത്ത് അതിൻ്റെ ഗുണങ്ങളൊക്കെ പോകാറില്ലേ എന്നൊക്കെ ഉള്ളത്. അപ്പോൾ എന്തായിരുന്നാലും നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചെയ്യാം. അപ്പോൾ ഞാൻ ചെയ്യുന്നൊരു രീതി കാണിച്ചു എന്നേ ഉള്ളൂ. അപ്പോൾ അതായത് ഇതിനിടയ്ക്ക് ഫിഷും ഒന്ന് റെഡിയായി വന്നിട്ടുണ്ട്. അത് നമുക്ക് എണ്ണയിൽ നിന്നും മാറ്റാം. പിന്നെ ആ ഒരു മീൻ ഫ്രൈ ചെയ്തിട്ടുള്ള ഒരു ഓയിൽ, നമ്മൾ വാളമീൻ തന്നെയാണല്ലോ ഫ്രൈ ആക്കിയിട്ടുള്ളത്, ആ ഒരു ഓയിൽ ഞാൻ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കും കേട്ടോ അവസാനം. അപ്പം കറിക്ക് ഒന്നും കൂടെ നല്ലൊരു ഫ്ലേവർ കിട്ടും. പിന്നെ അത് ആ ഫുഡൊക്കെ ഒന്ന് റെഡിയാക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു ജ്യൂസും കൂടെ ഒന്ന് തയ്യാറാക്കി എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഷമാം ഉണ്ടായിരുന്നു കേട്ടോ എൻ്റെ കയ്യിൽ. അപ്പോൾ അതിൻ്റെ പകുതി ഭാഗം ഞാൻ എടുത്തിട്ടുണ്ട്. തൊലിയൊക്കെ നന്നായിട്ട് താഴ്ത്തി തന്നെ ആ ഒരു തൊലിയും കട്ട് ചെയ്തതാണ്. പിന്നെ ഉള്ളിലുള്ള കുരുവും കംപ്ലീറ്റ് ആയിട്ട് മാറ്റണം. എന്നിട്ട് നല്ല പീസസായിട്ട് മുറിച്ചിട്ട് അതൊരു മിക്സിയുടെ ജാറിലേക്ക് ഞാൻ മാറ്റിയിട്ടുണ്ട്. ഇതിലേക്കൊരു കുറച്ച് ഐസ് ക്യൂബ്, അതായത് ആ ഒരു ട്രേ ഫുള്ളായിട്ട് ഒരു 10-14 ഉണ്ടായിരുന്നു ഐസ് ക്യൂബ്സ്, അതൊരു അത്രയും ഫുള്ളായിട്ട് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ മധുരത്തിന് ആവശ്യമുള്ള ആ ഒരു മിൽക്ക് മെയ്ഡ് അല്ലെങ്കിൽ മിഠായി മേറ്റ് അതാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അതൊരു അരമുക്കാൽ കപ്പോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിന് പകരമായിട്ട് പഞ്ചസാര ചേർത്താലും മതി കേട്ടോ. ഞാൻ ഇപ്പോൾ മിൽക്ക് മെയ്ഡ് ഫുള്ളായിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. തിളപ്പിച്ച് തണുപ്പിച്ച് ഫ്രിഡ്ജിൽ വെച്ചിട്ട് തണുപ്പിച്ചെടുത്തിട്ടുള്ള പാലാണ്, അതും കൂടെ നമുക്കിനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിന് ഞാൻ ഒരു 2 കപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തിട്ട് നമുക്കതൊരു ഗ്ലാസ്സിലോട്ട് ഒഴിക്കുക, കുടിക്കുക, അത്രേ ഉള്ളൂ. നല്ല ടേസ്റ്റാണ് കേട്ടോ കുടിക്കാൻ വേണ്ടിയിട്ട്, നല്ലൊരു ഷേക്കാണ്. അപ്പോൾ എന്തായാലും മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ, തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. ഇനി നമുക്ക് lunch കഴിക്കാം. നല്ല ചൂട് മട്ടേരി ചോറും ആ ഒരു മിക്സഡ് വെജിറ്റബിൾ തോരനും പിന്നെ ആ ഒരു vaalameenporichathum മീൻ കറിയും, മല്ലി മുളകൊക്കെ വറുത്തിട്ട് പച്ച തേങ്ങ അരച്ച് വെച്ചിട്ടുള്ള ഒരു മീൻ കറിയും കൂട്ടി ഉച്ചത്തെ ലഞ്ചും കുശാലായിരുന്നു. അപ്പോൾ എന്തായിരുന്നാലും ആ ഒരു ജ്യൂസിൻ്റെയും ആ ഒരു മിക്സഡ് വെജിറ്റബിൾ തോരൻ്റെയൊക്കെ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ടേ അതിൻ്റെ ഒരു ഫീഡ്ബാക്ക് താഴെ കമൻസ് ആയിട്ട് കൊടുക്കണേ. അതുപോലെ തന്നെ ഒരു കുഞ്ഞു വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാർക്കും thanks.